സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ jewellery.
N S എസുമായി U D എഫിന് പ്രശ്നങ്ങളില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം. ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് പങ്കെടുത്തത് ശരിയാണെന്നും സമദൂര സിദ്ധാന്തത്തിൽ മാറ്റമില്ലെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹി യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ ഈ ഒരു കാര്യങ്ങളിൽ പല ഏഹ്, സംഘടനകളും വീണ് പോകുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് എൻ എസ് എസ് ഒക്കെ ഇപ്പോൾ എൽ ഡി എഫ് അനുകൂലമായ നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയായോ?
അല്ല, എൻ എസ് എസ് ഒന്നും എൽ ഡി എഫ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നത് ശരിയാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവന വന്നു, ഞങ്ങളിപ്പോഴും സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷേ തർക്കം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ലീഗിനുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ യു ഡി എഫ് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല. കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
അല്ല, ഈ തർക്കം പരിഹ
എൻ എസ് എസുമായുള്ള പ്രശ്നം തീർക്കാൻ കോൺഗ്രസ് മുൻകൈ എടുക്കേണ്ടതല്ലേ? അതിന് ലീഗ് കോൺഗ്രസ് സമ്മർദ്ദപ്പെടുത്തുന്നു.
അത് എൻ എസ് എസുമായി യു ഡി എഫിന് ഒരു പ്രശ്നമില്ലല്ലോ. ആരാ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്? കാലാകാലങ്ങളിൽ ഇത്തരം സംഘടനകളെ അവരെ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പിന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുമായി യു ഡി എഫ് അതിൻ്റെ നേതാക്കന്മാരും സഹകരിക്കാറുണ്ട്. ആ സഹകരണം തുടരുക തന്നെ ചെയ്യും.
ആവശ്യം വന്നാൽ അത് ചർച്ചയ്ക്ക് മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്ന് ലീഗ് തന്നെ.
അത് യു ഡി എഫ് ഒരുമിച്ചാണല്ലോ പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് വേറെ, ലീഗ് വേറെ, മറ്റു ഘടകകക്ഷികൾ വേറെ എന്ന ചിന്തയില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിക്കും.
അല്ല, ഈ തർക്കം പരിഹരിക്കാൻ ഒരു നീക്കം ലീഗിന്റെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്നു.
ഈ പല
പക്ഷേ അത് പിന്നീട് കണ്ടിട്ടില്ല. അത് ഇനി തുടരുമോ എന്നുള്ളതാണ്.
ആര് ആരുമായിട്ടാ തർക്കം?
കോൺഗ്രസും അതോടൊപ്പം തന്നെ എൻ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള
ആരാ പറഞ്ഞ അങ്ങനെ തർക്കമുണ്ടെന്ന്?
അത്ര.
ഇല്ലല്ലോ, അങ്ങനെ തർക്കമില്ല.
ഈ.
ഇടതുപക്ഷ ഗവൺമെന്റ് വിളിച്ചു കൂട്ടിയ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പങ്കെടുത്തു. അതൊരു കോൺഗ്രസുമായുള്ള തർക്കമാണോ യു ഡി എഫുമായുള്ള തർക്കമാണോ? അത് സ്വാഭാവികമായി ആ ഒരു വിഷയത്തിൽ മാത്രമുള്ള അദ്ദേഹത്തിന്റെ നിലപാടാണ്.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.